ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ക്രിസ്തുമസ് സ്പെഷ്യൽ ബീഫ് കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇടുക്കി സ്റ്റൈൽ ബീഫ് കറി. പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. നമുക്ക് വട്ടയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ബൗളിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കൈപ്പിടി നീളത്തിൽ കട്ട് ചെയ്ത സവോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മീറ്റ് മസാലപ്പൊടി, അതായത് ഇറച്ചി മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്, നിങ്ങൾക്ക് പൊടിയുപ്പ് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ബീഫിലേക്ക് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതിലേക്ക് എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ബീഫ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബീഫ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രത്യേകതരം മസാല പേസ്റ്റ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതൊന്ന് ചെയ്തെടുക്കാം. ഒരു കടായിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു പിടിയോളം കുരുമുളക്, കുറച്ച് പെരുംജീരകം, ചെറിയ ജീരകം, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു പിടിയോളം ചെറിയ ഉള്ളി, ഇതൊക്കെ ചേർത്തിട്ട് നല്ലോണം നമ്മുടെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ചെറിയ ഉള്ളിയുടെയൊക്കെ കളർ മാറണം കേട്ടോ, നല്ലൊരു ബ്രൗൺ കളറായി മാറണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വറ്റൽ മുളക്, വെളിച്ചെണ്ണയുടെ കുറവുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഒരു ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽ മുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരണം. അങ്ങനെ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഈ ഒരു ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം കളർ മാറിയിട്ട് ഇതാ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കേണ്ടത് കേട്ടോ.
നമ്മൾ ബീഫ് കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത്, ചെറുതായിട്ട് കട്ട് ചെയ്ത തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം മുതൽ കുറച്ച് അധികം ചതച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കാനായിട്ട് മാറ്റി വെച്ചാൽ മതി. കറിവേപ്പിലയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചേർക്കുന്നത് സവോളയും പച്ചമുളകുമാണ്. ഒരു 2 പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. ഇത് എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാനിവിടെ 3 എണ്ണം ചേർത്തിട്ടുള്ളത്. കാരണം നമ്മൾ ഇതിലേക്ക് കുരുമുളക്, വറ്റൽമുളക് ഇതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ സവോളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരണം. ഇതിലേക്ക് എടുത്ത വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വറ്റൽമുളകും മറ്റ് പെരിഞ്ജീരകമൊക്കെ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച എണ്ണയുണ്ടല്ലോ, അതിൽ നിന്ന് ബാലൻസ് വന്ന കുറച്ച് എണ്ണയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കുറച്ചധികം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഇതിലേക്ക് ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ പൊടികളൊക്കെ നമ്മുടെ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ചുകൂടി എണ്ണ ആവശ്യമാണ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ ഒരു പാത്രത്തിൻ്റെ സൈഡിലേക്കാക്കി നീക്കി വെച്ചതിന് ശേഷം ഇത് നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അത് മുളക് പൊടിയാണ്. നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോവും. ഇതാ 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ബീഫ് മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ പൊടികളൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിക്കാൻ വെച്ച ബീഫും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ബീഫാണ്. ബീഫും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ഒരു അരപ്പുണ്ടല്ലോ, വറ്റൽ മുളകും ഇഞ്ചി ചെറിയ ഉള്ളി അതിൻ്റെയൊക്കെ ആ ഒരു വറുത്ത് വെച്ച ആ അരപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ അരപ്പാണ് നമ്മുടെ ഈ ഒരു ബീഫ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ്.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ കൂടെയാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി നമുക്ക് ആവശ്യമാണ്. ഉപ്പൊക്കെ നോക്കുക, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇടുക്കി സ്റ്റൈൽ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്തവണ ക്രിസ്തുമസിന് നമുക്ക് വട്ടയപ്പത്തിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അസാസിൻ്റെ വക ക്രിസ്തുമസ് ആശംസകൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.